ഹലോ കൂട്ടുകാരെ, clara hundred വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിന്നൊരു ചേമ്പ് പറിക്കാൻ പോവാണ് കേട്ടോ. ചേമ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഇടുക്കിക്കാർക്ക് ചേമ്പ്, കപ്പ, കാച്ചിൽ അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞങ്ങൾ ചേമ്പൊക്കെ പറിച്ച് പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം.
എടി, അത് പറിച്ചു.
ഇതാണ് കേട്ടോ നമ്മൾ പറിക്കാൻ പോകുന്ന ചേമ്പ് നിൽക്കുന്നത് കണ്ടോ. കുറേ ഉണ്ട് ഇതിനകത്തുനിന്ന്, പക്ഷേ എന്തോരം കിട്ടുമെന്നറിയില്ല, പറിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ കേട്ടോ. നമുക്ക് നോക്കാം.
തുളയാ. നടന്നു പോയിട്ടില്ല, അങ്ങോട്ട് പോകും.
അമ്മേ തൂമ എടുക്കണോ അമ്മേ?
ഭയങ്കരം കിഴങ്ങ്.
വമ്പിച്ച കിഴങ്ങാണ് സുഹൃത്തുക്കളെ നമുക്കിതിനകത്തുനിന്ന് കിട്ടിയേക്കുന്നത് കേട്ടോ. ഒന്ന് നട്ടു വെച്ചാൽ എന്നാ ചേമ്പല്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രത്യേകത. മമ്മി കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിവിടെ
കിഴങ്ങ് പറിക്കുവാണ്.
കിഴങ്ങ് പറിക്കുന്നതല്ല നോക്കി നിൽക്കുവാണെന്ന്. ഞാൻ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. നമ്മളിഷ്ടം പോലെ ചേമ്പൊക്കെ നട്ട് പറിച്ചുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ. കാരണം നടിയിലൊന്നുമില്ല, മമ്മി തന്നെ ആയതുകൊണ്ട് മമ്മി അങ്ങനെ നടാനും പറിക്കാനൊന്നും പോവാറില്ല. അത് പറയാം. ഒരെണ്ണം കിട്ടി കേട്ടോ, അത്യാവശ്യം മുഴുത്തത്. ദേ പറിച്ചിട്ടേക്കണം കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പറിച്ച ചേമ്പൊക്കെ ഞാനും മമ്മിയും കൂടെ നട്ടു കേട്ടോ. പറിക്കുന്നതും നടുന്നതൊന്നും ഫുള്ള് കാണിക്കാത്തത് കയ്യിൽ ഫുള്ള് മണ്ണാർന്നു കേട്ടോ ഞങ്ങളുടെ രണ്ടുപേരുടെയും. അതുകൊണ്ടാണ് കേട്ടോ. വരുന്ന വർഷം ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ചേമ്പ് പറിച്ചിട്ട് ആകപ്പാടെ കിട്ടിയത് ഇത്രയാണ് കേട്ടോ. നമ്മൾ നട്ട് വെച്ച ചേമ്പൊന്നും ആകുന്നില്ല, അപ്പം അത് കാരണം കൊണ്ടാണ്. കുഴപ്പമില്ല, നമ്മൾ നട്ട് വെച്ചേക്കുന്നതൊക്കെ സെറ്റാക്കാൻ നമുക്ക് അടുത്ത കൊല്ലാകുമ്പോഴത്തേക്ക് നല്ല ഗുമ്മിനുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ മമ്മയാണെങ്കിൽ അവിടെ ഒരു കൊടിത്തല കൊടിത്തല കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഒന്ന് ചെറുതായിട്ട് കെട്ടി കൊടുക്കുന്നതാണ് കേട്ടോ. ഒരുക്കിയൊന്ന്. മമ്മി അങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ല. മമ്മി കാലിന് വേദനയും കൈക്ക് വേദനയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ നേരത്തെയൊക്കെ നന്നായിട്ട് പറമ്പിലുമൊക്കെ പണിതുകൊണ്ടിരുന്ന ആളാണ്. ഞങ്ങളെല്ലാവരും അതെ കേട്ടോ. ഇപ്പം ചേമ്പ് പറിക്കാനായിട്ട് വന്നപ്പോൾ മമ്മി അങ്ങ് ഇറങ്ങിയതാണേ.
ഇത് നമ്മുടെ ബംബ്ലീസിൽ ഉണ്ടായ ബമ്പിളി നാരങ്ങയാണ് കേട്ടോ. ചെറുതായിട്ടത് പഴുക്കാനൊക്കെ തുടങ്ങി. വലിയ മരമൊന്നുമല്ല, ചെറിയൊരു മരമാണ് കേട്ടോ. ഇത് മമ്മിയുടെ ഒരു ചെറിയ പയറ് കൃഷിയാണ് കേട്ടോ. മറ്റേ ചന്ദ്രപ്പയർ. ഞങ്ങൾ വേറൊരു പയറിൻ്റെ വിത്തായിരുന്നു നട്ടത്. പക്ഷേ എങ്കിൽ കണ്ടോ അതിനകത്ത് കിടക്കണുണ്ടോ, അണ്ടയ്ക്കാണേ അതെ. ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, എവിടെ പോയി, ഇവിടെ വാടാ. ഇതാണ് ആശാൻ. കണ്ടോ, കാണാമോ നിങ്ങൾ? കാണുന്നുണ്ടോടാ കൂട്ടുകാരെ? വേറൊരു പയറിൻ്റെ വിത്തായിരുന്നു കേട്ടോ അത്. ഇത് ഞങ്ങൾ ഉദ്ദേശിച്ച പയറിൻ്റെ വിത്തല്ലായിരുന്നു. എന്നാണേലും നല്ല രസമല്ലേ കാണാൻ. പിന്നെ ദേ ഇത് അമ്മയുടെ തോമരയാണ് കേട്ടോ. ഇത് പറിക്കാറൊന്നും ആയില്ല, പൂവിട്ട് സെറ്റായി വരുന്നതേ ഉള്ളൂ. ഇതെല്ലാം മമ്മിയുടെ പ്രോപ്പർട്ടീസുകളാണ് കേട്ടോ. ഇത് കണ്ടോ കൂട്ടുകാരെ, വലിയ ആന ചേമ്പ്. ഇവർക്ക് തന്നെ ഇത്രയും വലിയ ചേമ്പ് കണ്ടോ. ഈ ഒരു ഞങ്ങളുടെ ഒരു പഴയ തൊഴുത്തായിരുന്നു കേട്ടോ ഇത്. അവിടെ വിറകൊക്കെ അമ്മ വെച്ചേക്കുവാണേ. അവിടെ ഇത് കണ്ടോ ഒരു വലിയ ചേമ്പ് നിൽക്കുന്നുണ്ടോ. ഇത് ചൊറിയൻ ചേമ്പോ അങ്ങനത്തെ ചേമ്പൊന്നുമല്ല, ഇത് തോരൻ വെക്കുന്ന കറിച്ചേമ്പാണ്. ഇതിൻ്റെ ഇലയും തണ്ടുമൊക്കെ നന്നായിട്ട് നമ്മൾ ചീര തോരൻ വെക്കും പോലെ തോരൻ വെക്കുന്ന ചേമ്പാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയാവോ? ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ചേമ്പൊക്കെ പറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് പുഴുങ്ങി കഴിക്കണം. അപ്പോഴത്തേക്കും ദേ മോനെ കൂട്ടിക്കൊണ്ട് വരാനൊക്കെ സമയമാവുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെങ്ങനെയാണത് പുഴുങ്ങി തിന്നുന്നത്, എന്തിൻ്റെ കൂടെ തിന്നുന്നതെന്നൊക്കെ കാണിച്ചു തരാമേ. നമുക്ക് ഇടുക്കിക്കാർക്ക് കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന ഇതൊക്കെ ഒരു ഹോബി തന്നെയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് പുഴുങ്ങുന്ന കൂട്ടുപുഴുക്കെന്ന് പറയുന്നൊരു സംഭവമുണ്ട് കേട്ടോ. അത് അമ്പലങ്ങളിലും എന്തോ നേർച്ചയുടെ ഭാഗമായിട്ടും അങ്ങനെ കൂട്ടുപുഴുക്കുണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം നമ്മളെങ്ങനെയാണ് ഇത് സെറ്റാക്കണമെന്നുള്ളത് കാണിച്ചു തരാമേ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
ചേമ്പ് ഞാൻ കഴുകി റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ പുഴുങ്ങാൻ വേണ്ടി. നല്ല ചുവന്നുള്ളിയും കാന്താരിയും കൂടെ ചതച്ചതും ഒരു കഷ്ണം മീൻ വറുത്തതും കൂട്ടി ഒരു ഗ്ലാസ് ചായയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. വൈകുന്നേരം ഞങ്ങളിങ്ങനെയൊക്കെയാണ് കേട്ടോ. ചേമ്പും കപ്പയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ സെറ്റാക്കുവേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.